ഇന്ന് വളരെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മളുണ്ടാക്കുന്ന അറബിക് ബിരിയാണി പോലെയൊക്കെയുള്ള ഒരു ടേസ്റ്റാണ് ഇതിന്. പക്ഷേ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അരി കുതിർത്തി വയ്ക്കണം. അപ്പോൾ 3 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതിയാവും. അപ്പോൾ ഈ ബിരിയാണി വയ്ക്കാൻ വേണ്ടി നമ്മൾ നല്ല ബസ്മതി റൈസ് തന്നെ എടുക്കണം കേട്ടോ. ഇനി ഇതിനെ വെള്ളമൊഴിച്ച് ഒരു 2-3 തവണ കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം വാർത്ത് വയ്ക്കണേ. അപ്പോൾ ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കുതിർന്നതിന് ശേഷം വാർത്ത് വയ്ക്കുകയാണ്. ഇനി ഇവിടെ ഞാൻ 1 കിലോ സവാള, 1/2 കിലോ തക്കാളി, ഒരു 10-30 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി 2 വലിയ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇത് ഇതാ ഇത്രയും വലിപ്പത്തിൽ പുതിനയില മല്ലിയില എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും എടുത്തിട്ടുണ്ട്. കുറച്ച് എരിവൊക്കെ ഉള്ളതാണ് കേട്ടോ. ഏതാണ്ട് ഒരു 10 പച്ചമുളകോളം നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. ഇനി ഇതെല്ലാം അരിഞ്ഞ് വെക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമ്മൾ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനുള്ള മസാലയാണ് കേട്ടോ. പെരുംജീരകം 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ഒരു 10 എണ്ണം, 3 സ്റ്റാർ ഏലക്കായ ഒരു 30 എണ്ണം എടുത്തിട്ടുണ്ട്. പട്ട എടുത്തിട്ടുണ്ട് കുറച്ച്, ജാതിപത്രി, ചെറിയ ജീരകം 2 സ്പൂണ്, ഷാജീരകം 1 സ്പൂണ്, ഒരു ജാതിക്ക, മല്ലി 2 സ്പൂണ്, കുരുമുളക് 2 സ്പൂണ്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 4-5ഓളം ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. വഴനയില ചേർത്ത് കൊടുക്കുന്നുണ്ട് 2 എണ്ണം. ഇനി ഇതിനെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം പൊടിച്ചെടുക്കാം. 1-2 സാധനങ്ങൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ജീരകങ്ങളല്ലാതെ കുറച്ചൊന്ന് ചൂടാവാൻ സമയമെടുക്കുന്നത് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാനിവിടെ കുരുമുളകും പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുമിച്ച് ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പൊടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ ബാക്കി ജീരകങ്ങൾ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കാത്തത്. ഇനി ഈ ജാതിക്ക ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് ബിരിയാണി മസാല ഉണ്ടാക്കി വെക്കാറ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏത് ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റിയൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണേ. അതുവരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഇളക്കിയെടുക്കുന്നത്. അതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴനയില ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള 3 തരം ജീരകങ്ങളും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. പെരുംജീരകം, അതുപോലെ തന്നെ നല്ല ജീരകം, ക്യൂമിൻ സീഡ്, ഷാജീര. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കി വെക്കാറ്. പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും.
എപ്പോൾ നമ്മൾ എന്ത് മസാലകൾ ഇതുപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിലും ഇത് ചൂടാക്കുമ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിവിടെ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഈ കടായി നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് റോസ് പെറ്റൽസാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മളെ മുറ്റത്തൊക്കെ നിൽക്കുന്ന റോസ് ഉണ്ടല്ലോ, അതാണെങ്കിലും അതിൻ്റെ പൂവ് നന്നായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി വെച്ചാൽ മതി. ഇതിലേക്ക് അര സ്പൂണോളം കസൂരി മേത്തിയാണ് കേട്ടോ. ഉലുവയില നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ. ഇത് അര സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് രണ്ടും ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇനി ഇതുപോലെ ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിൽ ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പൊടിച്ചെടുക്കണേ. ഈ ഒരു രീതിയിൽ മസാല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏത് ബിരിയാണിക്കും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി മസാല ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 6 മാസം വരെയൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നല്ല മണമാണ് ഇത് പൊടിച്ചെടുക്കുമ്പോൾ. ഇതിൻ്റെ മുന്നേ തന്നെ പല ബിരിയാണിയുടെ റെസിപ്പിയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാനിതുപോലെ വെറൈറ്റി മസാല ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ബോട്ടിലാക്കി നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ബിരിയാണി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കിലോനോളം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല കഴുകി വൃത്തിയാക്കിയ ഈ ഒരു ചിക്കനിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 3/4 സ്പൂണോളം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ബിരിയാണി മസാല, 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ നിറയെ നല്ല കട്ടി തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല കട്ടിയുള്ളതായിരിക്കണം. തൈര് കുറച്ച് ലൂസാണെങ്കിൽ നമ്മൾ ചായ അരിക്കുന്ന അരിപ്പയിലോട്ട് ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ ഉള്ള വെള്ളമൊക്കെ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഈ തൈര് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ തിരുമ്മി പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇനി ഇതിവിടെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്കും ഞാനിവിടെ കുറച്ച് വെള്ളം ഞാൻ ഒരു ചെമ്പിൽ തിളയ്ക്കാൻ വെച്ചിരുന്നു. ഞാനിതിൽ ഒന്നും തന്നെ ഇട്ടിട്ടില്ല, വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, ചോറ് വെക്കുന്ന പോലെ തന്നെ. ഇനി ഇതിലേക്ക് 1.5 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിൽ എക്സ്ട്രാ മസാലകളൊന്നും ചേർക്കുന്നില്ല, ഓയിൽ ചേർത്ത് കൊടുക്കുന്നില്ല, നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബസ്മതി റൈസ് ഞാൻ വാർത്തെടുത്തതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് മാത്രമേ ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെച്ച് പിന്നെ നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഒട്ടും തന്നെ നമ്മളിതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അധികം എണ്ണയൊന്നും ചേർക്കാതെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഇതുപോലെ ഒന്ന് മൂടി വെക്കണം. പുറത്തേക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ നമ്മൾ വെച്ചിട്ടുള്ള ബസ്മതി റൈസൊക്കെ ഒരു മുക്കാൽ ഭാഗം വേഗമായിട്ടുണ്ട്. ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം ഒട്ടും തന്നെ കട്ടിയൊന്നുമില്ലാതെ തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ കിട്ടിയിട്ടുള്ളത്. നമ്മൾക്കിത് ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിനൊന്നും അത്ര വലിയ കട്ടിയൊന്നുമില്ല. നമ്മളിത് സാധാരണ വെള്ളത്തിലിട്ട് വെച്ചതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിനെ ഇതിൽ നിന്ന് ഊറ്റിയെടുക്കണം. ഇത് ഊറ്റിയെടുത്തതിന് ശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ വാർക്കാൻ വേണ്ടി വയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മുക്കാൽ ഭാഗം മാത്രമേ നമ്മുടെ ഈ ഒരു റൈസ് വേകാവൂ കേട്ടോ. നമുക്കിത് ദമ്മിലിടാനുള്ളതാണ്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ബിരിയാണി ചെമ്പ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് കേട്ടോ ചിക്കൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു അര ഗ്ലാസ്സോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സവാളയാണ്, ഒരു മീഡിയം സവാളയാണ്. ഇത് ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ കാഷ്യൂനട്ടോ മുന്തിരിയോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത് നമ്മൾ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നത്. അപ്പോൾ ഈ എണ്ണയിൽ നിന്ന് മുഴുവനും സവാളയൊക്കെ നമ്മൾ കോരിയെടുത്ത് ഇനി അതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ടും ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് ഞാൻ മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 സ്റ്റെപ്പായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി എണ്ണയൊന്നും ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ല ഒരു മണമാണ്, നമ്മൾ ആ ബിരിയാണി മസാല ചേർത്തില്ലേ അതുകൊണ്ടാണ് കേട്ടോ. അതാ ഈ ഒരു രീതിയിലാണ് ഞാനിങ്ങനെ ഡീപ്പ് ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കുന്നില്ല. അത്യാവശ്യം നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. അതാ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അധികം നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതാ ഇതേ ഈ മസാലയുള്ള ഈ ഓയിലിലേക്ക് തന്നെയാണ് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് നേരത്തെ കാണിച്ചിരുന്ന 3 ഐറ്റംസാണ് കേട്ടോ. ആദ്യം തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഇനി നമുക്ക് കൂടുതൽ മസാലകളൊന്നും ഇതിൽ ചേർക്കാനില്ല. ഈ ചിക്കനിലെ മസാലയാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണത്. സവാള എല്ലാം നല്ല തിന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ.
ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല നമ്മൾ സവാള മാത്രം ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ വഴന്ന് കിട്ടും. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ വഴന്ന് കളറൊന്നും മാറി വരുമൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ഞാൻ റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, മുറിക്കാതെ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ദമ്മിടുമ്പോൾ ഇത് ഈ അരി ഇനി ഒരു കാൽ ഭാഗം കൂടെ വേകാനുണ്ട് ബാസ്മതി റൈസ്. അപ്പോൾ ഇതിനായിട്ട് തക്കാളി ഇട്ടതിന് ശേഷം നമ്മളിത് വഴറ്റിയെടുക്കുന്നില്ല. ഇതിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പുതിനയിലെ മല്ലിയിലെ ഓരോ പിടി വീതം ഇട്ട് കൊടുക്കണം. ബാക്കി ഓരോ പിടിയും കൂടെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ നിറയെ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബിരിയാണി മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി തൈരാണ് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി തൈരുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ മസാലകളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതിൽ സ്പെഷ്യലായിട്ട് ഇനി നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറ് ബിരിയാണി. അപ്പോൾ ഇതിനെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കണം കേട്ടോ. നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് മസാല. ഇനി നമ്മൾ ചിക്കൻ, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ തക്കാളിയൊന്നും ഇതുവരെ ഇളക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയാൽ മതി, വഴറ്റിയൊന്നും എടുക്കണ്ട. ഈ തക്കാളി ജ്യൂസ് ഉണ്ടല്ലോ, ഇതിൽ കിടന്നിട്ടാണ് നമ്മളിനി ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ അതാ ഒന്ന് തിളച്ചപ്പോൾ തന്നെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുള്ള ചോറ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ലെയറായിട്ടൊന്നും ഇടുന്നില്ല, ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്. ഇനിയൊരു തവി വെച്ച് ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ പരത്തിയിടണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1-2 സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് പരത്തിയിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒന്ന് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നിരത്തി കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ ഒരു പിടി പുതിനയിലയും ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെയാണ്. ഇനി ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളമാണ് ഇത്. നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ച പാത്രം ഒന്ന് ചുഴറ്റിയെടുത്തതാണ് കേട്ടോ. ഇതിലെല്ലാം മസാലകളുണ്ട്. ഇതിന് പകരം 2 സ്പൂണോളം പാലിൽ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു ബൗൾ ഇതുപോലെ ജസ്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇത് ചാർക്കോളാണ്. ഇതിന് പകരം നമ്മൾ ചിരട്ടയില്ലേ, ചിരട്ട കത്തിച്ചതിൻ്റെ കരിയാണെങ്കിലും കുഴപ്പമില്ല. അതൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് കത്തിച്ച് ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോളം നെയ്യ് ഇതിൻ്റെ മേളിലൊഴിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം. ഇനി ഇത് വളരെ ലോ ഫ്ലെയിമിലിട്ട് അരമണിക്കൂർ ഞാൻ ദമ്മിലിടുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ കൃത്യമായിട്ട് ഇട്ടാൽ മാത്രമാണ് നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം ആയി കിട്ടുള്ളൂ. അരമണിക്കൂറിന് ശേഷം സ്റ്റവൊക്കെ ഓഫാക്കി. അപ്പോൾ ഇത് നല്ലോണം ആവി വന്നിട്ടുണ്ട്. അതാണ് ഈ സൈഡിലൊക്കെ കേട്ടോ. കണ്ടില്ലേ, ചൂട്, നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. നമ്മൾ പുകയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഈ ബൗളും ഈ ചാർക്കോളും നമുക്ക് എടുത്ത് കളയണം കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ചിരട്ട വെച്ചും ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഈ പാത്രം എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് ഇളക്കി നോക്കാം. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ബിരിയാണി കിട്ടും. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല ഭംഗിയാണ് അത് കാണാനൊക്കെ കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് വീട്ടിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക മണമാണ്. നമ്മളിപ്പോൾ പുകച്ചില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ചോറ് മാത്രം ഒരു സൈഡിലും അടിയിൽ ഇതുപോലെ മസാലയും. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. ഇതുപോലെ മസാല അടിയിൽ നിന്ന് ഇതുപോലെ മേളിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം കുറച്ച് റൈസും അതുപോലെ തന്നെ അടിയിൽ നിന്ന് കുറച്ച് മസാലയും എടുത്ത് ഇങ്ങനെ സെർവ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല രുചിയാണ്. ഇതിൽ അടിയിലൊന്നും പിടിക്കില്ല. അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ അടിയിലൊന്നും പിടിക്കില്ല. ആ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു തവണയിലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.